ഞാൻ നേരത്തെ പോലെ 71 ദിവസത്തെ ദൗത്യം എന്തുകൊണ്ട് നീണ്ടു എന്നുള്ളൊരു ചോദ്യം വരും.
നീണ്ടത് ഒന്നാമത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോർഡിനേഷൻ കുറവുണ്ടായതിന്, പിന്നെ കാലാവസ്ഥ ഒരു പ്രശ്നമായിരുന്നു. ചില കാലാവസ്ഥയിൽ ഇവിടെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് നീണ്ടുപോയത്. എന്തായാലും കുറച്ച് മുന്നേ എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി വൃത്തിയായിട്ട് നമുക്ക് അർജുനെ അവിടെ എത്തിക്കേനു. കുഴപ്പമില്ല, ഇങ്ങനാണെങ്കിലും ഇങ്ങനെ ഒരു വിരലേ പ്രതീക്ഷിക്കുന്നത്, അതുപോലും കിട്ടിയാൽ മതിയെന്നായിപ്പോയിന്. അപ്പം ദൈവം വലിയ നമ്മളെക്കാട്ടും വലിയ കളിക്കാരനാണ്. നല്ല പൂർണ്ണമായിട്ട് തന്നെ തിരിച്ചു തന്ന് അതൊരു ജീവനോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിന്.
മനാഫ്ക തുടക്കം മുതൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, ലോറി ഇല്ലെങ്കിൽ പ്രശ്നമില്ല, എനിക്ക് അർജുനെ വേണം എന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും നമുക്ക് അത് ഈ പണത്തിനെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും.
അവര്
നമ്മൾ തൽക്കാലം പണത്തിനെ സ്നേഹിക്കുന്ന കൂട്ടത്തിൽ പെട്ടതല്ല. പണമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമ്പാദിക്കാൻ ഇഷ്ടമായൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മനുഷ്യനെ സമ്പാദിക്കാൻ കഴിയില്ല. മനുഷ്യനെ ദൈവം തരുന്ന തന്ന സാധനത്തിന് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, അത്ര തന്നെ. മനുഷ്യന് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതിലൊരു അർത്ഥമില്ല. ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്ന ആളാ. എനിക്കെത്ര പണം പോയിരിക്കണ്, ഇന്നെ എത്ര ആൾക്കാർ പറ്റിച്ചു പോയിക്കണ്. ഈ ഓവർ ചൂടാവണോലും ഓവർ ഇങ്ങനെ കളിക്കുന്നോലും വേഗം പറ്റിക്കപ്പെടും, അത് സ്വാഭാവിക. എന്നെ പറ്റിച്ചപ്പെട്ട ആളുകൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും എന്തൊക്കെ മനാഫിനോട് ചെയ്തിക്കണ്. ഇന്ന് മനാഫ് നിങ്ങളെ പേരൊക്കെ വിളിച്ചു പറയാൻ പറ്റും. പക്ഷെ ഒരിക്കലും മനാഫ് ആ കൂട്ടത്തിൽ പെട്ടതല്ല. ഓർത്താ മതി ഇതൊക്കെ.
ഈ സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള ഒരു പ്രചരണമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിനോടൊക്കെ എങ്ങനെയായിരുന്നു അത്?
ഏതിൻ്റെ?
അല്ല, ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞ നക്സലേറ്റ് ആണ്, അല്ലെങ്കിൽ മറ്റേ കഞ്ചാവ്,
ഓ, അത്രമാത്രം, അതെ, അത്രമാത്രം ആരോപണങ്ങൾ. ഇനിയൊരു ആരോപണവും ഇല്ല. അത് നക്സല്, കഞ്ചാവ് വേട്ട, സ്വർണ്ണക്കടത്ത്, മറ്റേ ഡ്രഗ്സ്, കള്ളപ്പണം.
അർജുനെ മനഃപൂർവ്വം
ഇതങ്ങളെ മുന്നിൽ ഇതാ വണ്ടി ഇതാ. ഇതിൻ്റെ കളറയും മറ്റുള്ള ഏത് ഭാഗവും ആർക്കും പരിശോധിച്ച് നോക്കാം. ഞാൻ ഇതിനെ ആ ഭാഗത്തേക്കേ ഇല്ല. അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കാം.
ദൈവം പഴയമാതിരിയല്ല, ഓൺ the സ്പോട്ടാണ് എല്ലാത്തിനുള്ള മറുപടി കൊടുക്കുക. ഞാൻ ഇന്നലെ അങ്ങനെ രാത്രി കിടക്കുമ്പോൾ ആലോചിച്ച് നോക്കുകേനു, എങ്ങാനോ ഇന്നലെ ഡർജറിൻ്റെ അവസാന ദിവസേനു, എങ്ങാനും ആ ഡർജർ പോണതിൻ്റെ ഇടയിൽ വണ്ടി കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവേനും.
ഉം.
കാലാകാലം നേരത്തെ പറഞ്ഞ എല്ലാ പട്ടങ്ങളും ഒരു ഡോണായിട്ട് ഈ പാവപ്പെട്ടവന് ഇങ്ങനെ ജീവിക്കേണ്ടി വരുവേനു. മുകളിലൊരാളുണ്ട്, അയാൾ കളി ഭയങ്കര ഒന്നൊന്നര കളിയാ. ലാസ്റ്റ് ഓവറിൽ സത്യം എനിക്ക് ഞാൻ ക്രിക്കറ്റ് കളിക്കുന്ന ആളായതുകൊണ്ട് ലാസ്റ്റ് ഓവറിൽ കളി ജയിച്ച പ്രതിവിധി ഇത്.
ഈ അർജുനുമായിട്ടുള്ളൊരു ബോണ്ട് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും വീട്ടിലൊരു അംഗമല്ലേ എല്ലാവരും. ഇവരെ ഈ സ്റ്റാഫുകളൊക്കെ വീട്ടിൽ തന്നെ അല്ലേ, വീട്ടിലുണ്ടാവും. അങ്ങനെയുള്ള ഒരു ബന്ധം ഭയങ്കരമാണ്, ബോണ്ടിങ്. പക്ഷേ ഇപ്പോൾ ആയിട്ട് എനിക്ക് ഈ തിരക്കിലായിട്ട് മറ്റുള്ള സ്റ്റാഫുകളുടെ കാര്യമൊന്നും നോക്കാൻ കഴിയില്ല. പിന്നെ അത് അതിൻ്റെ ഇടയിൽ വേറെ കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മളെ കടമാണ്. നമ്മളെ വീട് പോറ്റി തരുന്നത്, നമ്മളെ വീട്ടിലേക്ക് കഞ്ഞി, നമ്മളെ വീട്ടുകാർ കഞ്ഞിയും കുടിക്കണത് എൻ്റെ ജോലിക്കാരെ കൊണ്ടാണ്. ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല അവരെ കൊണ്ട് നമ്മൾ കഞ്ഞി കുടിക്കാന്നല്ലാതെ നമ്മളെ കൊണ്ട് ഓല് കഞ്ഞി കുടിക്കില്ല.
ഉം.
അതൊക്കെ എന്താ പറഞ്ഞാൽ തോന്നുകയാണ്. ഞാനൊരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ പ്രവർത്തനോ ഒരു മെസ്സേജ് കൊടുക്കാൻ ഉദ്ദേശിക്കുക അങ്ങനെയൊന്നുമല്ല. അതാണ് സത്യം. ഏത് മുതലാളിയാണ് വേർത്ത് പണിയെടുത്തിട്ട് അധ്വാനിച്ചിട്ട്? വളരെ കുറവ് ആളുകളെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ വേറുള്ളവനെ അധ്വാനിച്ച ഓൻ്റെ വേർപ്പിൽ മുതലാളി ആവണതാ.
പണിക്കാരെ പിന്നെ ഈ ലോറി മര്യാദയ്ക്ക് ഒരു അല്ല നല്ല രീതിയിൽ നോക്കുന്ന ഒരാളായിരുന്നു അല്ലേ അർജുൻ?
അത് നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത്. ഈ സാധനങ്ങളൊക്കെ അത് ആ ഭംഗിയിൽ വെക്കും. ഞമ്മളെന്നെ കയറുമ്പോൾ മനാഫ്ക്കാ കാലൊക്കെ വൃത്തിയാക്കി കയറിയെന്ന് പറയും. അതായത് മലയാളിമാർക്ക് പോലും അതിൻ്റെ ഉള്ളിൽ പെർമിഷൻ ഇല്ല കയറാൻ.
ഉം.
ആ പെർമിഷൻ ഇല്ലാത്തതിനോണ്ട് ഞാൻ കയറിയിട്ടുമില്ല.
ഇതുവരെ ഈ ലോറിക്കകത്ത് കയറിയിട്ടില്ല.
ഇല്ല.
Okay, thank you.